നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവക്കുടിയേറ്റ് തുടർന്ന് ലക്ഷ്മിനാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്ത നൃത്തങ്ങൾ സംവിധാനം ഗിരീഷ് നടുവത്ത് ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി ഏഴുമണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ് ഊട്ട് സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ തുടർന്ന് കുംഭാട്ടം കാവടിയാട്ടം അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി വൈകുന്നേരം നാലു മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം കാവടിയാട്ടം പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിം പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ ഏരിയ കൺവെൻഷൻ അസോസിയേഷൻ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് പി ഷീനരാജൻ ഉദ്ഘാടനം ചെയ്തു ഏരിയ പ്രസിഡന്റ് ഷാഹിന ബാനു അധ്യക്ഷയായി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ടി അരുമ ജയകൃഷ്ണൻ നിലമ്പൂർ ഏരിയ സെക്രട്ടറി ദീപാനാഥൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷീന ആനപ്പാൻ മുനീഷ കടവത്ത് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രഞ്ജിനി സുനന്ദ ഹരിദാസ് സി പി ഐ എം ഏരിയ കമ്മിറ്റി അംഗം മിനി സുജേഷ് എന്നിവർ സംസാരിച്ചു എൻഫോർ ന്യൂസ് നിലമ്പൂർ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഓഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഏഴ് മണി മുതൽ വൈകുന്നേരം വരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്ത ഫോൺ സീറോ ഫൈവ് ഡബിൾ ടു